കർഷക തൊഴിലാളി കർഷക സംഘം സംഘടനകൾ ഹോസ്ദുർഗ്ഗ് താലൂക്ക് ഓഫീസ് മാർച്ച് നടത്തി. റീസർവേ അപാകതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ മാർച്ച് കർഷക സംഘം ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Ajanur, Chithari വില്ലേജുകളിൽ റീസർവേ നടന്ന് 6 വർഷമായിട്ടും ആയിരക്കണക്കിന് പരാതികളാണ് നിലനിൽക്കുന്നത്. ആ പരാതികളിൽ പലതും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതുക്കൈ വില്ലേജിൽ 3500-ഓളം റീസർവേ നടന്നതിൽ 1900 പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് ബല്ല വില്ലേജിലും റീസർവേ നടന്നത്. അവിടെയും നൂറുകണക്കിന് പരാതികളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. മാത്രമല്ല, പല ആളുകളുടെയും സ്ഥലങ്ങൾ ഇപ്പോഴും പഴയ ജന്മിമാരുടെ പേരിലാണ് രേഖകളിൽ കാണിക്കുന്നത്. കുറേയധികം ആളുകളുടെ സ്ഥലങ്ങൾ ഒരു വ്യക്തിയുടെ പേരിൽ മാത്രമായി രേഖകളിൽ കാണിക്കുന്നതും റീസർവേ അപാകതയാണ്. ഇത്തരം നൂലാമാലകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തങ്ങളുടെ ഭൂമിയുടെ തണ്ടപ്പേര് കിട്ടാനും അതിന്റെ ഭാഗമായി ഭൂമി വിൽക്കാനോ വാങ്ങാനോ കഴിയാത്ത അവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ വിവിധ ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും നഷ്ടമാകുന്ന അവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം റീസർവേ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക തൊഴിലാളി കർഷക സംഘം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റികൾ സംയുക്തമായി ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ഹോസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷനിൽ സമാപിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന റീസർവേ അപാകതകൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും അല്ലാത്തപക്ഷം കടുത്ത സമരമുറകൾ സ്വീകരിക്കാൻ തൊഴിലാളി സംഘടനകൾ തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിർത്തിയും രേഖകളും അതുപോലെ നികുതി അടച്ച റെസീറ്റുമെല്ലാം കൃത്യമായി നൽകി അത് സംബന്ധിച്ച് അളവ് നടത്താൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് സംബന്ധിച്ച് അളന്നെടുക്കാനുള്ള നടപടിയിലേക്ക് പോകുമ്പോൾ ബന്ധപ്പെട്ട ആൾക്കാരുമായി ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഇവരൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഏറ്റവും ശാസ്ത്രീയമായി കുറ്റമറ്റ രീതിയിൽ ആ അളവ് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിയല്ല ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ല സ്വീകരിച്ചത്.
കർഷക തൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി വി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കൈ രാധാകൃഷ്ണൻ, പി ദാമോദരൻ, പി രാധാകൃഷ്ണൻ, വി തങ്കമണി, കെ വി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. കർഷക സംഘം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി മൂലക്കണ്ടം പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. മാർച്ചിന് ശേഷം കർഷക തൊഴിലാളി കർഷക സംഘം നേതാക്കളുടെ നേതൃത്വത്തിൽ തഹസിൽദാർക്ക് മെമ്മോറാണ്ടവും സമർപ്പിച്ചു. News bureau, Kanhangad.